ഒരു മനുഷ്യന് ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന ഏറ്റവും മഹത്തായ സന്ദർഭങ്ങളിൽ ഒന്നാണ് വിവാഹം. അത് മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും എന്തിനു സുഹൃത്തുക്കൾക്കും തന്നെ അതൊരു വലിയ സന്തോഷവും ആഘോഷവുമാണ്. മാതാപിതാക്കൾക്ക് ഒരു മകന്റെ മകളുടെ വിവാഹം എന്ന് പറയുന്നത് അവർ ഒരുപാട് നാൾ ആഗ്രഹിച്ചു സ്വപ്നം കണ്ട് അവരുടെ സമ്പാദ്യം എല്ലാം മക്കൾക്ക് സന്തോഷമായി ജീവിക്കുന്നതിനു വേണ്ടി ചെലവഴിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ കുറച്ചു നാളുകളായി കണ്ടുവരുന്നത് വിവാഹം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അന്ന് തന്നെ അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് അതിനുശേഷം നടക്കുന്ന സംഭവങ്ങൾ മാതാപിതാക്കളെയും നമ്മളെയും ഒക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്നതും അല്ലെങ്കിൽ ആ നാടിനെയാകെ നൊമ്പരപ്പെടുത്തുന്നതുമാണ്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഒരു നാടിനെയാകെ ഞെട്ടിച്ച വിവാഹം കഴിഞ്ഞു നാലാം നാൾ ഭാര്യയും കാമുകനും ചേർന്ന് നവവരനെ വെട്ടിക്കൊന്നു എന്ന വാർത്ത. ഗുജറാത്തിലെ ഗാന്ധിനഗറിലാണ് മനുഷ്യത്വമില്ലാത്ത, മനസ്സാക്ഷി ലവലേശമില്ലാത്ത ഒരു കാമുകിയും കാമുകനും ചേർന്ന് നടത്തിയ അരുംകൊല. ഗുജറാത്തിലെ ഗാന്ധിനഗറിലാണ് സംഭവം. വിവാഹം കഴിഞ്ഞ നാലാം ദിവസം ഭർത്താവ് കൊല്ലപ്പെട്ടു. സംഭവം അന്വേഷിച്ച പോലീസ് പിന്നിൽ ഭാര്യയും കാമുകനുമാണെന്ന് കണ്ടെത്തി. അഹമ്മദാബാദ് സ്വദേശിയായ ഭവിക് ആണ് കൊല്ലപ്പെട്ടത്. ഗാന്ധിനഗർ സ്വദേശിനിയായ പായലിനെയാണ് ഭവിക് വിവാഹം കഴിച്ചിരുന്നത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വിവാഹത്തിനു മുമ്പ് താൻ പ്രണയിച്ചിരുന്ന ബന്ധുവായ അർദ്ധ സഹോദരനായ കൽപേഷുമായി ചേർന്ന് പായൽ തന്നെയാണ് ഭർത്താവിനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടതെന്ന് വ്യക്തമായി. ശനിയാഴ്ച ഭവിക് പായലിനെ കൊണ്ടുവരുന്നതിനായി അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ ഭവിക് വീട്ടിലെത്താതിരുന്നപ്പോൾ പായലിന്റെ പിതാവ് ഭവിക്കിന്റെ പിതാവിനെ ഫോൺ ചെയ്ത് അന്വേഷിച്ചു. മകൻ ഇവിടെ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഭവിക്കിന്റെ പിതാവ് വ്യക്തമാക്കി. തുടർന്ന് പായലിന്റെ ബന്ധുക്കളും മറ്റും തിരച്ചിൽ നടത്തുകയായിരുന്നു. തിരച്ചിലിനിടെ ഭവിക്കിന്റെ ഇരുചക്രവാഹനം റോഡിൽ വീണുകിടക്കുന്നത് കണ്ടെത്തി. ഇരുചക്ര വാഹനത്തിലുണ്ടായിരുന്ന ആളെ മൂന്നുപേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയതായി ദൃക്സാക്ഷികളും പറഞ്ഞു. ഇരുചക്ര വാഹനത്തിലായിരുന്ന ഭവിക്കിനെ കാറിടിപ്പിച്ച് വീഴ്ത്തിയ ശേഷമായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. തുടർന്ന് പായലിന്റെ പിതാവും മറ്റു ബന്ധുക്കളും പോലീസിനെ സമീപിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് നാലാം ദിവസമുള്ള തട്ടിക്കൊണ്ടുപോകൽ പോലീസിന് സംശയമുണ്ടാക്കി. ഇതോടെ പോലീസ് പായലിനെ വിശദമായി ചോദ്യം ചെയ്തു. ഇതോടെ തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവും വെളിച്ചത്തു വന്നു. പായൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് മൂന്ന് പ്രതികളെയും പിടികൂടി ചോദ്യം ചെയ്തു. പായലിന്റെ കാമുകൻ കൽപേഷും മറ്റും രണ്ടുപേരും ചേർന്നാണ് കൃത്യം നടത്തിയത്. ഭവിക്കിനെ കാറിൽ കയറ്റി കൊണ്ടുപോയ ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കൽപേഷ് പോലീസിനോട് പറഞ്ഞു. മൃതദേഹം അടുത്തുള്ള നർമ്മദ കനാലിൽ തള്ളിയതായും പ്രതികൾ മൊഴി നൽകി. ഇനിയെങ്കിലും മാതാപിതാക്കൾ മക്കൾക്ക് ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലതുപോലെ അന്വേഷിച്ചിട്ട്, അത് അവനായാലും അവളുടെയായാലും, പ്രണയിക്കുന്നവർ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോഴും നല്ലതുപോലെ അന്വേഷിച്ച് തിരഞ്ഞെടുക്കുന്നത് വിവാഹത്തിന് ശേഷമുള്ള തീരാ നൊമ്പരത്തിലേക്ക് തള്ളിവിടില്ല. അതിനി എത്ര അന്വേഷിച്ചിട്ടും ചേർന്ന നല്ല സ്വഭാവമുള്ള ഇണയെ കിട്ടാതെ മൂത്തു നരച്ച് വീട്ടിൽ ഇരുന്നു പോയാൽ പോലും എത്രയോ നല്ലതാണ് വിവാഹത്തിന് ശേഷമുള്ള മനുഷ്യത്വമില്ലാത്ത അരും കൊലകളിൽ നിന്നും രക്ഷപ്പെടുന്നത്.